Hello, welcome to Divya's Paradise. ഞാനേ നിങ്ങളോടൊരു വിശേഷം പറയാൻ വന്നതാണ്. ഒരുപാട് കാലമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു എന്തെങ്കിലും ചെറുതായിട്ട് സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങണമെന്ന്. അപ്പോൾ ഒരു ഒരു കടയാണ് എപ്പോഴും എൻ്റെ മനസ്സിൽ. കുഞ്ഞനന്തൻ്റെ കട എന്ന സിനിമ കാണുമ്പോഴൊക്കെ ഞാൻ എപ്പോഴും അതിരുന്ന് കാണുമായിരുന്നു. കാരണം കുഞ്ഞനന്തൻ ആ കടയെ സ്നേഹിക്കുന്നത്, എന്താ ഒരു ഭരണി വീണ് പൊട്ടിയപ്പോൾ അതുപോലും അപ്പം ആവശ്യമില്ലാത്ത ഭരണിയാണെങ്കിൽ പോലും അയാളത് പോയി വാങ്ങി കൊണ്ടുവന്ന് അവിടെ ഫി അത് അവിടെ വെച്ചു അത്. അപ്പം അത്രമേൽ ആ ഒരു കടയെ സ്നേഹിച്ച കുഞ്ഞനന്തൻ്റെ ആ കഥ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എപ്പോഴും ഞാൻ കാണുമായിരുന്നു. അപ്പോൾ മുതലേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഒരു ചെറിയ കട, ഒരുപാട് വലിയ കടയല്ല, ഒരു ചെറിയ കട. ഞാൻ പറയും, ഒത്തിരി പൈസ എൻ്റെ ഇപ്പോൾ ലോട്ടറിയൊക്കെ അടിച്ചിട്ട് പെട്ടെന്ന് എനിക്ക് കുറേ പൈസക്കാരിയൊക്കെ ഞാനായി കഴിഞ്ഞാൽ, ഈ കോടികളൊക്കെ അടിച്ചാൽ ന്യൂസ് കാണുമ്പോൾ ഞാൻ പറയും, എനിക്കൊരു കോടി കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഒരു കോടി രൂപയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങും എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് എനിക്ക് കട ഭയങ്കര ഇഷ്ടമാണ്. ആ കട അതിൽ കുറച്ച് ആൾക്കാർക്ക് ജോലിയും കൂടെ കൊടുക്കാൻ പറ്റിയാൽ അത് അത്രയും നല്ല കാര്യമല്ലേ. അപ്പോൾ വെറുതെ ഇരിക്കുന്ന ദിവ്യയ്ക്ക് ഇതൊന്നും സാധിക്കില്ല. അപ്പോൾ എന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നി. എന്നാൽ ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാടുണ്ട് താനും. അപ്പോൾ എന്ത് ചെയ്യും, പുറത്തേക്കൊന്നും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ വീടിനോട് ചേർന്ന് തന്നെ, വീട്ടുമുറ്റത്ത് തന്നെ, അപ്പോൾ എനിക്ക് സമാധാനമുണ്ട്, വീട്ടുമുറ്റത്ത് തന്നെ ഞാനൊരു കുഞ്ഞ് പെട്ടിക്കട ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വിശേഷം നിങ്ങളോട് പറയാനും ഷെയർ ചെയ്യാനുമാണ് ഞാൻ വന്നത്.
ആ ശരി.
നമ്മൾ ലോണൊന്നും എടുത്തിട്ടില്ല. പെട്ടിക്കട മോഡൽ നമ്മൾ ഒരെണ്ണം കയ്യിലുള്ള കാശ് കൊണ്ട് തന്നെ ഉണ്ടാക്കി എടുത്തിരിക്കുകയാണ്. ഈ വെൽഡ് ചെയ്ത് ഷീറ്റൊക്കെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ട് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒന്ന് റെഡിയാക്കി വെച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ എന്താ സപ്പോർട്ടോട് കൂടിയിട്ട് തന്നെയാണ്. അപ്പോൾ അവർ ഒന്നേ പറഞ്ഞുള്ളൂ, ലോൺ എടുത്തിട്ടൊന്നും തുടങ്ങരുത്, കയ്യിലുള്ളത് കൊണ്ട് തുടങ്ങിയാൽ മതിയെന്ന്. ലോണ് നമുക്ക് ബിസിനസ് കിട്ടുമോയെന്നറിയില്ല, അങ്ങനെ തിരിച്ചടയ്ക്കാൻ പറ്റുമോയെന്നറിയില്ല, അപ്പോൾ അതൊന്നും അറിയാതെ ലോൺ എടുക്കരുതെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ലോൺ എടുക്കണില്ല എന്ന് തീരുമാനിച്ചു. എനിക്കത് ചില ടെൻഷൻ ഉണ്ടായിരുന്നു, ഞാൻ ഇവിടെ ഇരുന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും കയ്യിലുള്ള ഇതെല്ലാം സ്വരുക്കൂട്ടി വെച്ചതെല്ലാം എടുത്ത് നമ്മൾ ചെറിയ രീതിയിലൊന്ന് തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഈ ഏരിയയിൽ കടകളൊന്നുമില്ല ഈ റോട്ടിൽ. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഉപകാരമാവും. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ ഈ ഒരു റോട്ടിൽ വേറെ കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്യാവശ്യം ഒന്ന് ഓടി വന്നു കഴിഞ്ഞാൽ, അതെ കുഞ്ഞനന്തൻ്റെ കടയിലേക്ക് ഓടി വരണം. ദിവ്യക്കുട്ടിയുടെ, ദിവ്യക്കുട്ടി എന്നാണ് എന്നെ നാട്ടുകാരൊക്കെ വിളിക്കുക. അപ്പോൾ ദിവ്യക്കുട്ടിയുടെ കടയിലേക്ക് പോവാം എന്ന് പറഞ്ഞ് വന്നിട്ട് അത്യാവശ്യത്തിനുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് പോവുകയൊക്കെ ആകുമ്പോൾ അത് അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു കട തന്നെ ഇവിടെ തുടങ്ങിയത്. അതെനിക്കിഷ്ടമാണ് കട. അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ സഹകരണം സപ്പോർട്ടൊക്കെ ആ പ്രാർത്ഥന ഉണ്ടാവണം കൂടെ. ഒരു ചെറിയ വരുമാനം എന്നുള്ള രീതിയിൽ എനിക്ക് എൻ്റെ ഫാമിലിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ് ഇതിനൊക്കെ റീസൺ. അതാണ് ഏറ്റവും വലിയ റീസൺ എന്നാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയാണ് എൻ്റെ അച്ഛനമ്മ അത്രയും കഷ്ടപ്പെടുന്നതും അത്രയും സഫർ ചെയ്യുന്നതും ഒക്കെ. കയ്യിലുള്ള സമ്പാദ്യം മുഴുവനും ചിലവാക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. തിരിച്ചൊന്നും കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് എന്നെക്കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും ചെയ്യണം ചെയ്യണം ചെയ്യണം. മരിക്കുന്നതിന് മുമ്പ് എന്നെ ഓർത്ത് അഭിമാനിക്കാനും സന്തോഷിക്കാനും അവർക്കൊരു അവസരം ഉണ്ടാവണം. അതാണ് എൻ്റെ മനസ്സിലെപ്പോഴും. അതുകൊണ്ട് ഞാൻ തുടങ്ങി. ഇതാ തൊട്ടപ്പുറത്ത് പണി നടക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ സൗണ്ടാണേ. അപ്പോൾ ഇപ്പോൾ ഇപ്പം എനിക്ക് നിങ്ങളോട് ഇതൊക്കെ പറയാനുള്ളൊരവസരം. ഇനി ഒരു കുറച്ച് കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ആ ഫ്ലോ അങ്ങ് പോയി കിട്ടും. അതുകൊണ്ട് ആ ഡിസ്റ്റർബൻസ് സഹിച്ചിട്ടാണെങ്കിലും ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് തോ വിശ്വസിക്കുന്നു ഞാൻ. അപ്പോൾ അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. ഓക്കെ, നിങ്ങളുടെ ഈ ചങ്ങാതിക്ക് വേണ്ടി ഇനി ഈ കച്ചവടം നല്ല രീതിക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു ഒറ്റ ദിവസം പോലും മുടങ്ങാതെ എനിക്ക് ഈ കട തുറന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനുള്ള ആരോഗ്യം അത് ഈശ്വരൻ തരണേന്ന് പ്രാർത്ഥിക്കണേ എല്ലാവരും. അത് മാത്രം പ്രാർത്ഥന എപ്പോഴും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങളെ ഈ ചങ്ങാതിക്ക്, നിങ്ങളെ ഈ അനിയത്തിക്ക്, നിങ്ങളെ ഈ ചേച്ചിക്ക് ഏ ഈ കട നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഓക്കെ, പ്രാർത്ഥിക്കൂ. എല്ലാവർക്കും സുഖമാണ്. ഇനിയിപ്പോൾ മഴക്കാലം വരാൻ പോവുകയാണ്. അപ്പം അതിന് മുന്നോടിയായിട്ട് ഇവിടെ ടാർപ്പായ കെട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട് അച്ഛൻ. കാരണം ഇത് ഇങ്ങനെ ഞാൻ കാണിച്ചു തന്നില്ലേ, അതവിടേക്ക് ആ വാതിൽ അങ്ങനെ തുറന്ന് വയ്ക്കുന്നതാണ്. അപ്പോൾ അവിടെ മഴ ചിലപ്പോൾ പെയ്യും. ഞാൻ കാണിച്ചു തരാം, ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ആ മഴ പെയ്യുമ്പോൾ അവിടെ നനയും. അപ്പോൾ ടാർപ്പായ നീട്ടണം. അപ്പോൾ അച്ഛൻ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പം അച്ഛൻ്റെ അമ്മയുടെ ഒരു ഉത്സാഹം കൊണ്ട് തന്നെയാണ് കേട്ടോ, എന്നേക്കാൾ ഉത്സാഹമാണ് പാവം അവർ. ആദ്യമൊക്കെ അവരൊരു മടി പറഞ്ഞിരുന്നു, തന്നെ കൊണ്ട് പറ്റുമോ അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷെ എന്തോ അവർ കാര്യത്തോടടുത്ത് വന്നപ്പോൾ അവർ നല്ല രീതിയിലൊരു സപ്പോർട്ടാണ്, ഉത്സാഹമായിട്ട് പാവം രാവിലെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും. അപ്പോൾ നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മളൊരു കട തുടങ്ങുകയാണ്. കടയ്ക്ക് പേരൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ സാധനങ്ങൾ എടുക്കാൻ പോയ ആ ഷോപ്പിലുള്ള അവർ ബില്ലടിക്കുമ്പോൾ ആ എന്നാൽ ദിവ്യ സ്റ്റോർ എന്നിടാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും പേരൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ കുഞ്ഞനന്ദൻ്റെ കട എന്ന് പറയണ പോലെ ദിവ്യക്കുട്ടിയുടെ കട അല്ലെങ്കിൽ ശാരത്തെ കട എന്നൊക്കെ പറയും ആൾക്കാർ. തൽക്കാലം അത് മതി. എന്തായാലും പ്രാർത്ഥിക്കൂ എല്ലാവരും. ഓക്കെ, ആ വിശേഷം നിങ്ങളായിട്ടൊന്ന്. ഇന്ന് അക്ഷയ തൃതീയയാണ്. അപ്പോൾ ഞങ്ങൾ എടിപൊടിന്ന് അങ്ങോട്ട് തുടങ്ങിയതാണ്. കാരണം രണ്ട് ദിവസം കൊണ്ടാണ് തീരുമാനമായത് ഇന്ന് തുടങ്ങാമെന്ന്. നമ്മൾ കുറച്ച് സമയമെടുത്ത് തുടങ്ങാമെന്നായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ അമ്മ പറഞ്ഞു അക്ഷയ തൃതീയയാണ്, ഇനി അടുത്ത മാസമായി കഴിഞ്ഞാൽ അച്ഛൻ്റെ പിറന്നാൾ മാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിറന്നാൾ മാസം ഒന്നും ആകുമ്പോൾ ആരും അങ്ങനൊന്നും മംഗളകർമ്മങ്ങൾ ചെയ്യുക അല്ലെങ്കിൽ തുടങ്ങുകയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. അവിടെ അങ്ങനെയൊക്കെ അഭിപ്രായം വന്നപ്പോൾ ഇന്ന് അമ്മ പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, എന്നാൽ വെള്ളിയാഴ്ച അക്ഷയ തൃതീയയാണ്, ഒന്നും നോക്കാനില്ല, എന്തും തുടങ്ങാൻ നല്ല ദിവസമാണ്. അപ്പോൾ ഒരൊറ്റ ദിവസം ഗ്യാപ്പേ ഉള്ളൂ. ആ ദിവസം വേഗം പോയി സാധനങ്ങളൊക്കെ എടുത്ത് വന്നു. ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. വെള്ളിയാഴ്ച അക്ഷയ തൃതീയ ദിവസം സ്റ്റാർട്ട് ചെയ്തു. ഈ വീഡിയോ എനിക്ക് അന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അതാണ് ഞാൻ ദിവസം പറഞ്ഞത്. ഓക്കെ, അപ്പോൾ രാവിലെ ഉദ്ഘാടനം വിളക്കൊക്കെ കൊളുത്തി. അതിൻ്റെ വീഡിയോ ഞാൻ എനിക്ക് വിളക്ക് കൊളുത്തുന്നതിൻ്റെ ഒന്നും വീഡിയോ അങ്ങനെ അധികം എടുത്തിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ ചുറ്റുമുള്ള വല്യമ്മയും മേമയും അവരൊക്കെ വന്നിരുന്നു. പിന്നെ വിളക്ക് കൊളുത്തിയത് കരുണ എന്താ കുട്ടീഷ്ണ മാമയാണ്, വല്യമ്മയുടെ ഹസ്ബൻഡാണ്, പ്രായമായ ആളാണ്. അപ്പോൾ കുട്ടീഷ്ണ മാമ പാവം വന്നിരുന്നു. നമ്മളപ്പോൾ കുട്ടീഷ്ണ മാമയെ കൊണ്ട് തന്നെ വിളക്ക് കൊളുത്തിച്ചു. ആൾക്ക് നടക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും വേണ്ടില്ല, എന്നെ വലിയ കാര്യമായതുകൊണ്ട് വന്നു. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് തന്നെ വിളക്ക് കൊളുത്തിച്ചു. അങ്ങനെ അത് ഭംഗിയായി. പിന്നെ വന്ന ആൾക്കാരൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ ആ ഒരു തിരക്കായതുകൊണ്ട് ഞാൻ അധികം വീഡിയോ ഒന്നും അതിൻ്റെ എടുത്തിട്ടില്ല കേട്ടോ. ഒക്കെ കഴിഞ്ഞ് റിലാക്സ് ചെയ്തിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്, അതായത് കടയുടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചോന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ സന്തോഷം, ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നിങ്ങളായിട്ട് പങ്കുവെച്ചതാണ്. ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് കടയുടെ പുതിയ അപ്ഡേഷൻസോ പുതിയ വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്ക് ഇടാം. ഒക്കെ ഒന്ന് പഠിച്ചു വരുന്നേ ഉള്ളൂ. എല്ലാവരും കൂടെ സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നപ്പോൾ ആകെ എനിക്ക് കൺഫ്യൂഷനായിരുന്നു. ഞാനും അച്ഛനൊക്കെ പാടെ കൂടെ വിരകുകയായിരുന്നു. അപ്പോൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. ഇനിയൊക്കെ ഒന്ന് നമ്മൾ ഒരു കൈവാക്കെന്ന് പറയില്ലേ, ഒന്ന് ശീലമായി വരണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതിലാണ്. ഓക്കെ, ശരി എന്നാൽ എല്ലാവർക്കും. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോളൂ. ഇതിപ്പോൾ ഇൻട്രോ പോലെ ഞാൻ വന്നതാണ്. ചേച്ചി ആരും വന്നിട്ടില്ല കേട്ടോ. അവർക്കിപ്പോൾ ഇതിപ്പോൾ പെട്ടെന്നല്ല അക്ഷയ തൃതീയക്ക് വെക്കാമെന്ന് വിചാരിച്ചത്. അവർക്കിപ്പോൾ പെട്ടെന്ന് അടിപടിന്ന് അവിടുന്ന് വരാൻ പറ്റില്ല. അതുകൊണ്ട് അവർ ഇനി വരുമ്പോൾ നമ്മളിവിടെ ഉണ്ടല്ലോ, കട ഇവിടെ ഉണ്ടല്ലോ, അങ്ങനെ. ഓക്കെ, അപ്പോൾ ശരി, എല്ലാവരും പ്രാർത്ഥിക്കുക നല്ല രീതിക്ക് നടന്നു പോവാൻ. ഓക്കെ.